Hi.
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 Hello.
ഇത്
ഭയങ്കര ഇൻട്രോ ആയിരുന്നു കേട്ടോ.
ഒരു ഒരു മണവാളൻ ലുക്ക് അല്ലേ?
അയ്യോ അതെ, റിസപ്ഷൻ ഒക്കെ കൊണ്ടിരുത്തായിരുന്നു.
അതെ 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 അതെ.
ആ സുന്ദരൻ
സുന്ദരനായിട്ടുണ്ടതാ.
Thank you.
സുന്ദരൻ സുന്ദരൻ.
കഴിഞ്ഞോ കല്യാണം?
ഏ കല്യാണം
ഇല്ല.
ആ ഓക്കെ.
കഴിഞ്ഞോ നിന്റെ?
ഇല്ല.
നാണം വരുന്നു.
അവന് നാണമായി.
ഹായ്. സുഖാണോ?
സുഖാണ്. സുഖാണോ?
ആ.
കണ്ടോ പടം കണ്ടോ?
ഇല്ല.
സിനിമയുടെ പേരാണ് അത്,
കാണോ?
അതെയോ?
സുഖമാണോ സുഖമാണ്.
ഓ എന്തൊരു കോയിൻസിഡൻസ്. അതെ
അതെ, സ്ലൈസ് ഓഫ് ലൈഫ്. അങ്ങനെ സ്ലൈസ് ഓഫ് ലൈഫ് ആണ് പടം.
അതെ, പോയി കാണണം. ഏതാ പടത്തിന്റെ പേര് പറ?
സുഖമാണോ? സുഖമാണ്.
അതെ.
ആ പഠിച്ചു.
ഇന്ന് കൊള്ളാട്ടെ, ഈ വേഷം കലക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
Thank you sir.
എന്താ എന്താ സ്പെഷ്യലായിട്ട് എന്താ ഇങ്ങനെ ഈ വേഷം ഇട്ടിട്ട് വന്നേക്കണ കാരണം എന്താ?
സുന്ദരൻ.
പാട്ടിന്റെ
ഈ പാട്ടിന് വേണ്ടിയിട്ടാണ്.
ഏതാ പാട്ട്?
അതേത് പാട്ടാ?
മത്താപ്പൂത്തിരി പെൺകുട്ടി.
ആ അത് ശരി,
ഓ, അതാണ് ഈ വേഷം.
പിന്നെ എം ജി അങ്കിളിനൊരു കാര്യം കേൾക്കണം.
കേൾക്കണല്ലോ.
ഇന്ന് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണമായിട്ടില്ലേ എൻ്റെ പാട്ട് പഠിപ്പിക്കുന്ന മാഷ് വന്നിട്ടുണ്ട്.
ഉം.
ഒപ്പം മാഷിൻ്റെ എൻ്റെ അച്ഛൻ്റെയും ഫ്രണ്ടായ വിനോദങ്ങളും വന്നിട്ടുണ്ട്.
ആണോ?
ആണോ?
ഹായ്.
മാഷിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
നമസ്കാരം.
മാഷിൻ്റെ പേര് രമേശൻ.
ആ നമസ്കാരം രമേശൻ ജി, വിനോദൻ ജി, രണ്ടുപേർക്കും സ്വാഗതം.
ആഹാ.
നമ്മുടെ കുഞ്ഞിന്റെ ആൾക്കാരല്ലേ, അപ്പൊ ആ സ്നേഹം എപ്പോഴും നമുക്കുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ജഗത് കിഷോര ചന്ദ്രശേഖരനാണ്.
പിന്നെ ഞാൻ ചെറുതാ ചെറുതിലുള്ള സമയത്ത്
ചെറുതിലുള്ള സമയത്ത്,
ആ അങ്ങനെ
കുഞ്ഞാ
കുഞ്ഞതായ
പറയാ,
ആ,
കുഞ്ഞതായ സമയത്ത്,
അങ്ങനെ പറയാ.
കുഞ്ഞായിരിക്കുമ്പോ.
കുഞ്ഞായിരിക്കുമ്പോൾ. ആ
കുഞ്ഞായിരിക്കുമ്പോ ഞാൻ മാഷിനോട് ഈ പാട്ട് ക്ലാസ്സിന് ചേർന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞോട് ഞാൻ മാഷിനോട് പറഞ്ഞു, എനക്ക് പാട്ട് പഠിക്കണ്ട, എനക്ക് തബല തബല പഠിച്ചാൽ മതി പറഞ്ഞു.
ആ കുഞ്ഞായിരിക്കുമ്പോ
ആ എന്നിട്ട്
ഓ
അപ്പോ മാഷ് പറഞ്ഞു, കുറച്ച് ദിവസം നീ പാട്ടിന് ഇരിക്കി, തബല നമുക്ക് പിന്നെ പഠിക്കാന്ന് പറഞ്ഞു.
ഉം. ആ
അല്ലേ, ഒരു കോമ്പറ്റീഷൻ ആയേനെ.
പിന്നെ പിന്നെ ഒരു നാലാഴ്ച കഴിഞ്ഞ പിന്നെ എനിക്ക് പാട്ടിനോട് ഇൻട്രസ്റ്റ് ആയി.
അതെ,
അങ്ങനെ ഞാൻ
ഭാഗ്യം,
അത് മാഷിനറിയായിരുന്നു, അത് നേരത്തെ
പാട്ടിന്റെ വഴിയിലേക്ക്
രക്ഷപ്പെട്ടു.
അറിയായിരുന്നു ഇൻട്രസ്റ്റ് ആവുന്നു, അതാണ് വെയിറ്റ് ചെയ്യാൻ
അറിയാം.
ആനന്ദ് ഭായ്,
പറഞ്ഞത്.
അതെ രക്ഷപ്പെട്ടു.
ആനന്ദ് ഭായ് എന്തൊരു ഭാഗ്യമാണ് കേട്ടോ, രക്ഷപ്പെട്ടു.
ജസ്റ്റ് മിസ്സാ.
അല്ലെങ്കിൽ അതെ
ജസ്റ്റ് മിസ്സാണ്.
അതെ.
അവൻ തബല വല്ലതും പഠിച്ചിരുന്നെങ്കിൽ പണി കിട്ടിയേനെ.
ആനന്ദേട്ടൻ ഇവിടെ നിന്ന് പാടേണ്ടി വന്നേനെ.
ആ എന്തായാലും നീ
അവൻ തബലയും.
ആ അതെ.
പാട്ടെടുത്ത് നന്നായിടേ, അത് മതി.
അതെ details.
Details
Music Vidyasagar sir, lyrics Kaithapram sir, movie Devadoothan, വർഷം രണ്ടായിരം, പാടിയത് എം ജി അങ്കിളും സുജാത ആൻറ്റിയും.
Yes,
Oh
okay, M G അണ്ണന്റെ പാട്ട്. ഓക്കെ, അപ്പൊ നന്നായിട്ട് പാടട്ടെ.
very nice,
Thank you sir.
all the best.
all the best.
Thank you, thank you, thank you.
All the best.
Give me another rhythm.
മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തരമാറ്റിൻ പൊൻകട്ടി, കണ്ണടച്ച് പാൽ കുടിക്കും രാക്കുറിഞ്ഞി തേൻകട്ടി.
മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തരമാറ്റിൻ പൊൻകട്ടി, കണ്ണടച്ച് പാൽ കുടിക്കും രാക്കുറിഞ്ഞി തേൻകട്ടി. മുട്ടി നീയൻ പൊൻകതകിൽ തൊട്ടു നീയൻ പാൽ മറുക്, ചിരിച്ചെന്നെ മയക്കി നീ പാട്ടിലാക്കി കുറുക്കുറുമ്പ്. മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തരമാറ്റിൻ പൊൻകട്ടി, കണ്ണടച്ച് പാൽ കുടിക്കും രാക്കുറിഞ്ഞി തേൻകട്ടി. മുത്തോടു ഞാൻ മുത്തും കവിളിൽ കുളിരോ കുളിര്, ചുറ്റോടു ഞാൻ ചുറ്റിപ്പിണയും തളിരാം തളിര്. ആമയോടു നീ മെയ്യിൽ പൂക്കും പാടാമലര്, കാറ്റോടു ഞാൻ മണമായി നിന്നെ പുണരും കനവ്. വട്ടമില്ല പൊട്ടു തൊട്ട് വെള്ളിവാനിൽ ഞാനിരിക്കും, എട്ടു നില മേടകെട്ടി എന്റെ പൊന്നേ കാത്തിരിക്കും. നിന്നെ കണ്ണോട് കാണുമ്പോ കണ്ണായിരം, മെല്ലെ മാറോട് ചേർക്കുമ്പോ മിന്നായിരം. മത്താപ്പൂത്തിരി ഏ മത്താപ്പൂത്തിരി, മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തരമാറ്റിൻ പൊൻകട്ടി, കണ്ണടച്ച് പാൽ കുടിക്കും രാക്കുറിഞ്ഞി തേൻ കട്ടി. കട്ടിത്തനി തങ്കത്തേരിൽ വരവോ വരവ്, ആലിപ്പഴം വീഴും പോലൊരു തണവോ തണവ്. തത്തി തത്തിത്താളം മുട്ടും തുടിയോ തുടിയിൽ, തത്തക്കിളി കൊഞ്ചൽ പാട്ടിൽ നിറവോ നിറവ്. മാടിമേലെ അതൊട്ടിലിട്ട് ആട്ടുകട്ടിൽ കെട്ടിയിട്ട് പട്ടുമെത്ത നീർത്തിയിട്ട് തൊട്ട് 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 നാം ഇരിക്കും. കണ്ടുമുട്ടാൻ കൊതിക്കുന്ന രാപ്പന്തലിൽ സ്വന്തമാകാൻ കൊതിക്കുന്ന പൊന്മുത്തു നീ മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തരമാറ്റിൻ പൊൻകട്ടി, കണ്ണടച്ച് പാൽ കുടിക്കും രാക്കുറിഞ്ഞി തേൻകട്ടി. മുട്ടി നീ എൻ പൊൻകഥകിൽ, തൊട്ടു നീ എൻ പാൽമറുകിൽ, ചിരിച്ചെന്നെ മയക്കി നീ പാട്ടിലാക്കി കുറുക്കുറുമ്പ്.
വെരി ഗുഡ്, വെരി ഗുഡ് മോനെ, വെരി ഗുഡ്. ജഗത് കിഷോര, ഇന്നത്തെ mark ninety seven point five out of hundred.
എന്തോ? Thank you.
മാഷ് കിട്ട ഇഷ്ടപ്പെട്ട പാട്ട്?
ജഗത്ത് വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. അവൻ്റെ എല്ലാ പാട്ടുകളും ഞാൻ കേൾക്കാറുണ്ട്. എല്ലാവരോടും നല്ല ബഹുമാനവും ഉള്ള ഒരു കുട്ടിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നല്ല കുട്ടിയാണ്.
സന്തോഷം.
Thank you sir.
good boy ആണ് നമ്മുടെ ജഗത് കുട്ടൻ.
അപ്പൊ ജഗത് കുട്ട, all the best.
Thank you, bye bye.
Bye.